ഞാനിപ്പോ നിൽക്കുന്നത് കുഞ്ഞുമോൻ ചേട്ടൻ്റെ അടുത്താണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ള കച്ചവടമാണ് ചെയ്യുന്നത്. ഒരു സൈക്കിളിൽ ബെല്ലും അടിച്ച് ഐസ്ക്രീം വിൽക്കുകയാണ്. പണ്ട് കാലത്തൊക്കെ ഇതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴത്തെ കാലത്തൊന്നും ഇതിപ്പോ അപൂർവമേ ഉള്ളു. അതിങ്ങനെ എല്ലാ വീടിന്റെ വാതിൽക്കൽ വന്നിട്ട് ഇങ്ങനെ ഈ മണിയിൽ തട്ടും അല്ലെ, ഇങ്ങനെ തട്ടി തട്ടി വിൽക്കും. അത് ഇരുപത് വർഷമായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെയാണല്ലേ? എന്തൊക്കെ ഐസ്ക്രീം ആയിരുന്നു വിറ്റുകൊണ്ടിരുന്നത്?
സ്ട്രോബെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, വാനില ഉണ്ട്, പിസ്തയുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്.
ഏഹ് ഇതെല്ലാം സ്വന്തമായിട്ടല്ലേ ചെയ്തുകൊണ്ടിരുന്നത്?
അന്നാ അല്ല, അന്ന് ഒറ്റ ഐറ്റം ഉള്ളായിരുന്നു.
ആ, അന്ന് ഒറ്റ ഐറ്റം ഏത് ഐറ്റമാണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഇപ്പഴാ ഐറ്റം ഉള്ളായിരുന്നു. വാനില
ഇന്നെന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് എടുത്തിട്ട്
പിന്നെ കമ്പനി എടുത്തത്. ഇപ്പൊ വാനില അന്ന് നമുക്ക് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റില്ല. അന്ന് നമ്മൾ കൈ കൊണ്ട് കറക്കി കറക്കി ഉണ്ടാക്കുന്നതല്ലേ.
കൈ കൊണ്ട് ഉണ്ടാക്കി ഇങ്ങനെ റോഡ് സൈഡിൽ അത് ഈ കൊട്ടി കൊട്ടി കൊടുക്കുക.
ഇത് ആ ഇത് തന്നെ കേട്ടോ. ഇപ്പൊ നമ്മൾ കമ്പനി പോയി എടുക്കും, കറക്കി കിടന്ന് വിൽക്കും. ഇപ്പൊ മൂന്നാലഞ്ച് ഐറ്റം കാണിക്കും.
ഇത് ഏതൊക്കെ റൂട്ട് വഴി പോകും പക്ഷേ?
ഞാൻ ചങ്ങനാശ്ശേരി, കൈതവന, ആ പോവും.
ഈ സൈക്കിളും കൊണ്ട് റൂട്ടിൽ ചങ്ങനാശ്ശേരിയിലൊക്കെ പോകും. വീടിന്റെ വാതിക്ക് എത്തിച്ചു കൊടുക്കുവാണ് ഐസ്ക്രീം ഒക്കെ.
ആ അതെ അതെ, റൂട്ട് കറക്കും, മൊത്തം കറക്കും. ഇപ്പൊ വാടക ഇരുപതിൻ്റെ ഉണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്, നാൽപ്പതിൻ്റെ ഉണ്ട്.
അതിപ്പോ എത്ര രൂപ ഈ ഐസ്ക്രീം വിൽക്കുന്നത്? ഇരുപതിന്റെ മറ്റേ ഇതാ.
ഇരുപതിൻ്റെ കോണ്, മുപ്പതിൻ്റെ കോൺ തപ്പ്, ഇരുപതിൻ്റെ ചോക്കോ ബാർ.
ആ, ഇരുപത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
അതെ,
അപ്പൊ വീടുകളിൽ എത്തിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പൊ വിലയില്ലല്ലേ? കാരണം ഇപ്പൊ ആലപ്പുഴ ബീച്ചിൽ തന്നെ തന്നെ നാപ്പത് രൂപ അടുത്തില്ലേ?
പണിയും പണിയും വിലയില്ലാത്തതുകൊണ്ട് നമ്മളെയൊന്നും മേടിക്കത്തില്ല, അവിടെ കൊണ്ട് കൊടുത്ത് മേടിക്കും.
അവിടെ നാപ്പതും അമ്പതും ഒക്കെ ഒരു ഇരുപത്.
മേടിക്കും. അതെ
എന്നിട്ടും ആർക്കും വേണ്ട ഇപ്പൊ അല്ലേ?
അതെ, നമ്മൾ കൊണ്ടുവരുമ്പോൾ വിലയില്ല, അതാ വിഷയം കിടക്കുന്നത്.
അത് ഇപ്പൊ ഒരു കൗ- കൗതുകമാണ്, ഇങ്ങനെ ആരും വിൽക്കാറില്ലല്ലോ.
പിന്നെ ബെല്ലടി കേൾക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ ആൾക്കാർ
അപ്പൊ ഞാൻ നിർത്തി ഈ വീഡിയോ എടുക്കാൻ കാരണം ഒരു കൗതുകമല്ലേ? ഇപ്പൊ എവിടെ ഉണ്ട് ഇങ്ങനെ ബെല്ല് പഠിച്ച് നടക്കുന്നത്?
ആ ഇപ്പൊ പണിയൊന്നുമില്ലല്ലോ.
ആ,
എന്തായാലും അഞ്ഞൂറ് രൂപ കിട്ടിയാൽ ഇത്രയായി കണക്കൂട്ടി ഇറങ്ങും.
അപ്പൊ എത്ര മണിക്ക് ഇറങ്ങും ഇതുകൊണ്ട്?
ഞാൻ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങും. ഒരു അഞ്ച് നാല് മൂന്ന് മണി കഴിഞ്ഞാൽ കച്ചവടം കുറവായി.
പത്ത് മണി തൊട്ട്.
ഇപ്പൊ
അപ്പൊ ഏത് റൂട്ട് വഴിയാ സ്ഥിരം ഇറങ്ങുന്നത്? പക്ഷേ
ഇപ്പൊ ഞാൻ ഇറങ്ങിയാൽ പറവൂര്, വാടക്കല്, ഇപ്പൊ വാടക്കലാണല്ലോ ഇത്, ഇങ്ങനെ കുതിരപ്പന്തി, വട്ടയാല്, ഇങ്ങനെ കയറി ഇങ്ങനെ കറങ്ങി ഇവിടെ വരും. ഇപ്പം ഇനിയിപ്പോ കറങ്ങിന് പടിഞ്ഞാറുടെ വീരേശം വഴി നേരെ തെക്കോട്ട് പോകും. തെക്കോട്ട് പോയിട്ട് നടക്കുന്നത്.
ഇതിങ്ങനെ മണി മേടിച്ചിങ്ങനെ എല്ലാ
ഇനിയിപ്പോ തെക്കോട്ട് പോയാല് വണ്ടാനം വരെ ചെല്ലും. അപ്പൊ ഭാഗത്ത് നിന്ന് കുറച്ച് കൊടുക്കും. ചിലപ്പോ ചിലർ ചിലപ്പോ പിള്ളേർ പറയും പത്ത് രൂപയുള്ള എന്ത് ചെയ്യും, നമ്മൾ ഇച്ചിരി കാശ് കോരി കൊടുത്തേക്കും.
പത്ത് രൂപ വന്നാലും കൊടുക്കും.
നമുക്ക് അങ്ങനെ വിൽപ്പന നടക്കത്തില്ല, നമുക്ക് മോലാത്തില്ല. പിന്നെ നമ്മൾ ചില കൂട്ടി ചെല്ലുമ്പോ നമുക്കും മക്കളും കൊച്ചുമക്കളൊക്കെ ഉള്ളത്. വേറെ കച്ചവടക്കാരൊന്നും ഇല്ല, ഞങ്ങളൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴാണ് കമ്പനി ഇറങ്ങിയപ്പോഴാണ് ബംഗാളികളും തമിഴന്മാരൊക്കെ ഇറങ്ങിയത് ഇറങ്ങിയത്. അന്ന് മറ്റേ ഞങ്ങൾ മറ്റേ അന്ന് ഞങ്ങൾക്കെന്ന് പറയാൻ ഒരാഴ്ച അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസ വിലയായിരുന്നു. ഏറ്റവും കൂടുതൽ അഞ്ച് രൂപ. ഇപ്പൊ അഞ്ച് രൂപ കച്ചവടമൊന്നും ഇല്ല. അന്ന് രണ്ട് രൂപ കിട്ടിയ സാധനം ഇന്ന് ഇരുപത് രൂപ കഴിക്കുന്നത്. കാരണം അപ്പം ക്വാളിറ്റി വ്യത്യാസം. അന്ന് നമ്മളെന്താ പാൽപ്പൊടിയും പഞ്ചസാരയും കോൺഫ്ലവറും ഒക്കെ ആയിട്ടാണ് കലക്കുന്നത്. ഇപ്പൊ അതല്ല, പാല് തന്നെ വെറുതെ.
അപ്പൊ ഏത് റൂട്ടാ സ്ഥിരം ഇറങ്ങുന്നത് ഇപ്പൊ ഈ റൂട്ട്?
ഇപ്പൊ ഞാനിവിടെ നേരെ പറവൂര്, പുന്നപ്ര ഇറങ്ങി പറവൂര്, വാടക്കല്, കുതിരപ്പന്തി, വട്ടയാല്, അത് മുപ്പത് രൂപ എന്ന് പറഞ്ഞു.
മുപ്പത് രൂപ കൂടെ ഓട്ടോ കൊടുക്കുന്നത്?
അത് മുപ്പത് രൂപ കൊടുക്കുന്നു.
അവർക്ക് നാപ്പത് രൂപ ഉണ്ടല്ലോ.
ആ എനിക്ക് ഇരുപത്തഞ്ച് രൂപ മുതലാവും. അഞ്ച് രൂപ എനിക്ക് കിട്ടും. നമ്മൾ നാൽപ്പത് രൂപ മേടിക്കത്തില്ലായിരുന്നു.
മനസ്സിലായില്ലേ? ആ സമയത്ത് അത്യാവശ്യമായിട്ട് ഓടി വരുന്നവർക്ക് ചിലപ്പോൾ നാൽപ്പത് രൂപ മേടിച്ചോണ്ട് പോകും.
ചേട്ടാണ് വേണല്ലേ? ഓരോ റൂട്ട് കറങ്ങി കറങ്ങിയാ വരുന്നത്. ഞാൻ നിങ്ങൾക്ക് കാര്യം എന്താ അറിയോ?
നിങ്ങൾ
പുറത്ത് നമ്മൾ ടൗണിൽ ഇവിടെ ഇപ്പോൾ ഒരു ഐസ്ക്രീം നാൽപ്പത് രൂപ വേണം. ചേട്ടൻ ഇരുപത് രൂപ ഒക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ആൾക്കാർ വിചാരിക്കുമ്പോൾ അത് മോശം.
ഇരുപത് രൂപ.
അങ്ങനെയാണ് ചേ- ചേട്ടന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്.
ആ ആ അങ്ങനെ ആ, അങ്ങനെ ഒരാൾ ഇപ്പൊ എല്ലായിടത്തും വിൽക്കുന്ന സാധനം ഒരാൾ പത്ത് രൂപ കുറച്ച് മേടിക്കുമ്പോൾ ആ ഓ അത് കൊള്ളത്തില്ല.
ആ, അതാണ്.
ഇത് ഇവിടെ വെള്ളം വെള്ളത്തിന് വിളി ഇരുപത് രൂപ. പുറത്ത് ഏ, പത്ത് രൂപ.
അപ്പുറത്ത് അഞ്ച് രൂപ.
ഇരുപത് ഇരുപത് രൂപ.
അഞ്ച് രൂപ അമ്പത് രൂപ.
ആ.
അതാണ് ഇരുപത് രൂപ കൊടുക്കുന്നത്.
ആ, നമ്മൾ കൊടുക്കുന്ന അയക്കും. പക്ഷേ അവിടെ തന്നെ നാൽപ്പത് രൂപ കൊടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ചേട്ടാ, കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
അതിന് കഴിച്ചു നോക്കും. എന്നെ എന്താ നല്ലതാണോ നോക്കി തിന്നു.
കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെയുണ്ടെന്ന്.
കുഴപ്പമില്ല.
ഈ അച്ഛൻ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ വരാതെ ഇങ്ങോട്ട് പോയതാ. പിന്നെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ കണ്ടത് ഇതാ, നിങ്ങൾ നോക്ക്. ചേട്ടൻ്റെ റൂട്ടിൽ വെച്ച് ആരെങ്കിലും കാണുമെങ്കിൽ കയറി ഐസ്ക്രീം മേടിക്കുക. കാരണം ഇരുപത് രൂപയ്ക്ക് ഈ ക്വാണ്ടിറ്റിയിലാണ് ഐസ്ക്രീം കൊടുക്കുന്നത്.